എൻ്റെ പേര് ബിബിൻ എന്നാണ്. ഞാൻ പത്തനംതിട്ട തിരുവല്ല നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ പത്രം കൊടുക്കുന്ന കേട്ടപ്പോൾ എനിക്ക് സത്യം പറയാം ഫേക്കാന്ന് അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇങ്ങനെയൊക്കെ ഒത്തിരി ഉടായ്പകളുണ്ടല്ലോ നമ്മുടെ വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ഇവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയോട് ഞാൻ പറയാം, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അമ്മ വരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ജോലിക്കും ഞങ്ങൾക്കൊരു വീട് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ്, എൻ്റെ ചേട്ടന് ജോലി വേണം, ഇതൊക്കെ വെച്ചാണ് അമ്മ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത്. അതിനുശേഷം അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ നാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് വെളിയിൽ പോകണം, ഒരു മൂന്ന് വർഷമായിട്ട് ഞാൻ വെളിയിൽ പോകണം എന്നുള്ള ഒരാശയിലിരിക്കുമായിരുന്നു. എനിക്ക് കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും നേടാൻ പറ്റത്തില്ല, ഈ ജോലി കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞായിരിക്കുമായിരുന്നു. അത് ഞാൻ ഞാൻ ഒമാനിൽ പോയി, പിന്നെ ദുബായിൽ പോയി. പക്ഷെ അവിടെ അങ്ങ് പോയിട്ട് എനിക്കൊന്നും ശരിയായില്ല. എനിക്ക് ആ രണ്ടിടത്ത് പോയിട്ട് വന്നിട്ട് തിരിച്ചു വരേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ ജോലിക്ക് കയറുവാണ് തിരുവല്ലയിലെ എലൈറ്റിൽ. അവിടെ വെച്ചാണ് ഞാൻ ആശിഷ് സാറെന്ന് പറയുന്ന ആളെ കണ്ടുമുട്ടുന്നത്. അത് എൻ്റെ എഫ് എം ബി മാനേജറായിരുന്നു. സാറും സാറിൻ്റെ വൈഫും ഇവിടുത്തെ ഇവിടെ ഉടമ്പടി എടുക്കുകയും ഫുള്ള് എപ്പോഴും ഇവിടെ വരികയും അമ്മയിലാണ് ഫുള്ള് വിശ്വാസമെല്ലാം. അത് കഴിഞ്ഞ് സാർ എന്നോടൊരു വട്ടം പറയുകയാണ്, എടാ യു കെക്ക് പോകാനൊരു അവസരമുണ്ട്, ആ, സാറും കൊടുത്തിട്ടുണ്ട്, നീ ഇവിടെ കൊടുക്ക്. അങ്ങനെ എൻ്റെ വേറെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്, അവരെല്ലാവരും ഞങ്ങളെല്ലാം കൊടുത്ത് അവരെല്ലാം കൊടുത്തെങ്കിലും ആ, അവർക്കെല്ലാം ഇൻ്റർവ്യൂ എല്ലാം റെഡിയായി, എനിക്ക് മാത്രം കിട്ടിയില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വട്ടവും കിട്ടിയില്ല. അപ്പോൾ എന്നോട് ചേച്ചി പറഞ്ഞ് നീ ആ, ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്. അപ്പോൾ ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞ് എടുക്കുന്നതിന് മുന്നേ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത ഇൻ്റർവ്യൂ എനിക്ക് ആശരൂപം കൊണ്ട് കൈവെക്ക്, നിനക്കെല്ലാം റെഡിയാവുമെന്ന് പറഞ്ഞു. ഞാൻ അതും കൊണ്ട് പോയി. അപ്പം ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പം ഞാൻ അപ്പോഴാണ് സാറിനോട് പറഞ്ഞത്, സാറേ എനിക്കൊരു കേസുണ്ട്, അപ്പോൾ എനിക്ക് പി സി സി എനിക്ക് പ്രശ്നമാവുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ ഈ പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് പി സി സിയുടെ കാര്യം പറയുന്നത്. അപ്പോൾ സാറ് ചോദിച്ചു, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ആളോടൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുൾ-, ഞാൻ ആ ഞാൻ കേസെന്ന് പറയുന്നത് ഞാനും മൂന്ന് കൂട്ടുകാരുടെ ഉത്സവമായിരുന്നു. അപ്പോൾ അവർ റോഡ് വഴി വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ അടിയുണ്ടായി. അതിനകത്ത് ഞാൻ പിടിച്ചു മാറ്റാൻ പോയപ്പം ഈ ആൾ എൻ-, എൻ്റെ കൂടെ വന്ന ആളെന്നെ സാക്ഷിയാക്കി, മറ്റേ ആളെന്നെ മൂന്നാം പ്രതിയാക്കി. അത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഇതിൻ്റെ പി സി സി എടുക്കാൻ നേരമാണ് ഞാൻ അങ്ങനെ ഒരു കേസ് തന്നെ ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ അത് കാരണം ഭയങ്കര പ്രശ്നമായി. ആൾ പിൻവലിക്കുന്നുമില്ല, ഭയങ്കര വാശിയും ദേഷ്യമാണ്. അത് കാരണം കേസ് പിൻവലിക്കുന്നില്ല, അങ്ങനെ ഒരു രീതി നിൽക്കുക. അപ്പം ഞാൻ ഒരു വക്കീലിനെ കണ്ടപ്പോൾ പറഞ്ഞു, നമുക്കെന്നാൽ കോർട്ട് ഓർഡർ എടുക്കാം, പി സി സി അലോഡ് ചെയ്തെന്നുള്ള കോർട്ട് ഓർഡർ എടുക്കാം, നിനക്ക് പെർമിഷൻ കിട്ടുമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അങ്ങനെയെങ്കിൽ അങ്ങനെ കോർട്ട് ഓർഡർ എടുത്തു. കോർട്ട് ഓർഡർ അയച്ചിട്ട് ഞാൻ എൻ്റെ പ്രോസസ്സിങ്ങിനെല്ലാം കൊടുത്തു, വിസയുടെ പ്രോസസ്സിങ്ങിന് കൊടുത്തു. സാധാരണ ഒരു പതിനഞ്ച് ദിവസം മാക്സിമം അതിനുള്ളതാണ് അവരുടെ ഒരു ഡിസിഷൻ അറിയിക്കുന്നത്, നമുക്ക് വിസ വരുന്നോ ഇല്ലയോ. എനിക്ക് വീണ്ടും വീണ്ടും താമസമാണ്. ഏഹ് ഈ കേസുള്ളതുകൊണ്ടായിരിക്കും പി സി സിക്കകത്ത് അവർ മെൻഷൻ ചെയ്യും, എനിക്ക് ഇന്ന കേസുണ്ട്, ഇന്ന ഇതിൽ അക്യൂസ്ഡ് ആണെന്നെല്ലാം അതിനകത്ത് മെൻഷൻ ചെയ്യും.
അപ്പം അതിങ്ങനെ ലേറ്റ് ആവുകയാണ്. ഞാൻ അപ്പോൾ എല്ലാം ഈ പള്ളി വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഒരു വട്ടം എനിക്ക് മെയിൽ വന്നു, തനിക്ക് കേസ്, നിനക്ക് കേസുള്ളതുകൊണ്ട് അത് അതിന് ഞങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ വരണം, അല്ലെങ്കിൽ അത് റിജക്റ്റ് ആകും, ക്ലാരിഫിക്കേഷൻ കിട്ടണം, അപ്പോൾ ഞങ്ങൾക്ക് അഡീഷണൽ ഡോക്യുമെൻറ്റ് കിട്ടണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ സാറിനും ചേച്ചിയെ വിളിച്ചത് എന്ത് ചെയ്യും സാറേ എന്ന് പറഞ്ഞ്. ഇല്ലടാ നീ ഒരു കാര്യം ചെയ്യ്, അപ്പോൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ച് അച്ഛനെ കാണാൻ പറഞ്ഞ്. അച്ഛനെ ഞാനപ്പോൾ ആറാം മാസത്തിലാണ്, കഴിഞ്ഞ വർഷം ആറാം മാസത്തിലാണ് ചേച്ചി അമ്മയും പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ആദ്യം മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും ഞാൻ റിന്യൂ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് അച്ഛനെ കാണുന്നത്. അച്ഛനെ കണ്ട് ഞാൻ അപ്പോഴും എനിക്കെങ്ങും ഒരുപാട് സമയമായി. എനിക്കപ്പോൾ എനിക്കറിയാം സി ഒ എസ് വരെ ക്യാൻസലാവും. എനിക്കതുപോലെ ഞാൻ മടുത്ത്. ഞാൻ എന്നിട്ട് അച്ഛനെ ഇറങ്ങി കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരം പറയാം, അമ്മ ഞാൻ ഇനി വരുവാണെങ്കിൽ എനിക്ക് എനിക്ക് എൻ്റെ കേസ് പിൻവലിക്കണം, എനിക്ക് പോകാനിടയാണ്, എനിക്കത് ശരിയായതിനു ശേഷം ഞാനിവിടെ സാക്ഷ്യം പറയാൻ മാത്രമേ ഞാൻ വരുവുള്ളെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞും ഒരുപാട് ടൈമായി. അപ്പം കേസിൻ്റെ കാര്യത്തിൽ ഞാനൊരു വക്കീലിനെ കൊണ്ട് ഒരു അഡീഷണൽ ഡോക്യുമെൻറ്റ് ചോദിച്ചപ്പോൾ, കാരണം കേസ് പിൻവലിക്കുന്നില്ലല്ലോ, അപ്പോൾ വക്കീൽ വീണ്ടും എനിക്കൊരു മുദ്രപത്രത്തിൽ അറ്റസ്റ്റ് ചെയ്ത് ഒരു അഫിഡവിറ്റ് തയ്യാറാക്കി എനിക്ക് തന്നു. അത് ഞാൻ അയച്ചു കൊടുത്തു എംബസിയിൽ. അതും പിന്നെ അപ്പോഴത് കഴിഞ്ഞിട്ട് ഒരു മാസമാകുന്നു, എനിക്കൊരു റിപ്ലൈ ഇല്ല, ഒന്നുമില്ല. ഞാനങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അടുത്തുള്ളൊരു ചേട്ടൻ വന്ന് ചോദിച്ചു, എന്താടാ പ്രശ്നം ചോദിച്ചു. ഞാൻ പറയണ ഇതുപോലെ കേസ് കിടക്കുന്ന, എനിക്ക് പോകാൻ പറ്റാതായി കിടക്കുവാണ്, ആകെപ്പാടെ പ്രശ്നമെന്ന് പറഞ്ഞു. എന്നാൽ ഞാനൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് മുന്നേ തന്നെ സത്യത്തിൽ ഞാൻ ഉടമ്പടി നല്ലതായിട്ട് ഉഴപ്പുമായിരുന്നു ആദ്യ തുടക്കത്തിലൊക്കെ. ഞാൻ പ്രാർത്ഥിക്കത്തില്ല, എനിക്ക് ഒരലസതയായിരുന്നു. അത് കഴിഞ്ഞ് അമ്മയും ചേച്ചിയും പറഞ്ഞെടാ നീ ഉടമ്പടി ഉഴപ്പരുത്, അതായിരിക്കും ചിലപ്പം നിന്നെ പരീക്ഷിക്കുകയായിരിക്കും. ഞാൻ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അമ്മയോട് മാപ്പ് പറഞ്ഞ് വീണ്ടും ഞാൻ ഒന്നേം തുടങ്ങി വീണ്ടും ഞാൻ ഒന്നേം തുടങ്ങി പ്രാർത്ഥിക്കാൻ വേണ്ടി. ഞാൻ മൂന്ന് മണിക്കൊക്കെ എണീച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ നല്ല വിശ്വാസത്തോടാണ് വീണ്ടും പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ അവിടെ വന്ന ആ ചേട്ടൻ എന്നോട് പറഞ്ഞെടാ ഞാൻ സംസാരിക്കാം ആളോടെന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളി പറഞ്ഞപ്പോഴും ആദ്യമൊക്കെ പുള്ളി അപ്സെറ്റ് ചെയ്യാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞ് ഒരു ദിവസം ഒരു രാത്രി എനിക്ക് കോള് വരുവാണ്. അപ്പം എടാ ഞാൻ ഈ കേസ് പിൻവലിക്കാൻ തയ്യാറാണ് എനിക്ക്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ സത്യത്തിൽ ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല ഒരിക്കലും ആ കേസ് പിൻവലിക്കുക എന്ന്. കേസ് ഞാൻ പിൻവലിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ ഞാൻ സത്യം ഞാൻ അപ്പം ചെന്ന് മാതാവിൻ്റെ അടുത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ച്, മാതാവ് ഇതെന്ത് അത്ഭുതമാണ്, മാതാവ് എനിക്ക് എന്നെ കനിഞ്ഞല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇനി എനിക്ക് വിസ വരുമെന്ന് എനിക്ക് സത്യം പറയാൻ എൻ്റെ മനസ്സിലപ്പോൾ തോന്നി, ഈ കേസ് തീരുന്നതിന് മുന്നേ എൻ്റെ വിസ വരുമെന്ന്. അതുപോലെ തന്നെ കേസ് ഞങ്ങൾ ഹൈക്കോർട്ടിൽ കൊടുത്ത് അത് കോഷിങ്ങായി പിൻവലിക്കാനുള്ള ഇനി ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഓർഡർ എനിക്ക് കിട്ടും, പിൻവലിച്ചു. പക്ഷേ ആ കേസ് തീരുന്നതിന് മുന്നേ ആ കൊടുത്ത പേപ്പറിൽ എനിക്ക് മൂന്ന് ദിവസം മുന്നേ വിസ വന്ന്. മാതാവിൻ്റെ അത്ഭുതം അതാണ്, മൂന്ന് ദിവസം മുന്നേ എനിക്ക് വിസ വന്ന്. സത്യം എനിക്ക് എനിക്ക് അത്ഭുതമാണോ എന്നാന്ന് അറിയത്തില്ല. എനിക്കൊരു മെയിൽ വരുവാണ്, നിൻ്റെ വിസ സക്സസ്ഫുള്ളാണ്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് എനിക്ക് മെയിൽ വിസ വന്ന്, കോട്ടയത്താണ് വന്നത്. അത് കഴിഞ്ഞ് എനിക്ക് ടിക്കറ്റും വന്ന്. ഞാൻ ഈ പതിനാലാം തീയതിയാണ് പോകുന്നത്. അതുപോലെ ഞാൻ ഉടമ്പടി എടുത്ത സമയത്തൊക്കെ ആദ്യം എനിക്ക് പത്രം കൊടുക്കാനും ഒക്കെ മടിയായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് പറയും, നീ ഇങ്ങനെയൊക്കെ ചെയ്താലേ നിനക്ക് നിന്നെ മാതാവ് കനിയത്തുള്ളൂ. അപ്പോൾ ഞാൻ അമ്മയുടെ കൂടെ പോയി പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വീടിനടുത്തൊരു അനാഥാലയമുണ്ട്, പൊടിയാടി എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ കൊണ്ട് ഞാൻ പൈസ കൊടുക്കുമായിരുന്നു. കുഞ്ഞുങ്ങളുടെ അനാഥാലയമാണ്, അവർക്കൊരു നേരത്തെ ഫുഡിന്. ഇതൊക്കെയായിരുന്നു ഞാൻ അങ്ങനെ ചെയ്ത പ്രവൃത്തികളൊക്കെ. പിന്നെ അമ്മയോട് ചോറും പൊതിയൊക്കെ കിട്ടുമായിരുന്നു. അമ്മ ഭയങ്കര ഒരു വിശ്വാസിയാണ്. അമ്മയെ കണ്ടാണ് ഞാനും ഇതിലോട്ട് വിശ്വാസത്തിലോട്ട് വരുന്നത്. ഇതൊക്കെയാണ് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും പ്രതീക്ഷയില്ല എനിക്ക് പോകാൻ പറ്റുമെന്ന്. അതും അത് ഞാൻ ഗൾഫല്ലാതെ വെളിയിലോട്ട് ഞാൻ അത്രയ്ക്ക് വലുതോട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം നമ്മളെ കൊണ്ട് പറ്റത്തില്ല, കിട്ടത്തില്ല എന്ന്, അത് കിട്ടത്തില്ലെന്ന്. അതുമല്ല, ഈ പോകുന്നതിന് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഒരു എട്ട് ലക്ഷം രൂപ മുടക്കിയാണ് പോയത്. എട്ട് ലക്ഷം മുടക്കിയാണ് പോയത്. പക്ഷേ എനിക്ക് ആ വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് സാറ് കയറി എച്ച് ആറിനോട്, സാറ് യു കെക്ക് പോയി, അപ്പോൾ അവിടെ ചെന്ന് എച്ച് ആറിനോട് ഡയറക്റ്റ് സംസാരിച്ച് എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു. അത് കാരണം എനിക്ക് എംബസിയുടെ ഫീ ആയ ഒരു രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമേ എനിക്ക് ചിലവായിട്ടുള്ളൂ. അതും എനിക്കറിയത്തില്ല അമ്മയുടെ ഒരു അത്ഭുതമാണോ ഇല്ലയോ എന്ന്. അതല്ലാതെ ഞാൻ സത്യം പറയും, ഈ കേസ് നോക്കാതെ ഈ വിസ റെഡിയായി അഥവാ കയറിപ്പോയിരുന്നെങ്കിൽ ഞാൻ കേസിൻ്റെ കാര്യത്തിൽ വീണ്ടും വീണ്ടും വരേണ്ടി വന്നേനെ, എൻ്റെ പാസ്പോർട്ട് റിന്യൂവേഷന് എനിക്ക് പ്രശ്നമായേനെ. കാരണം നമുക്കൊരു ജോലി നിൽക്കുമ്പോൾ എപ്പോഴെപ്പോഴും ലീവ് കിട്ടത്തില്ല. അതുമല്ല അവിടുന്ന് യു കെ നിന്ന് വരണേ തന്നെ ടിക്കറ്റിന് നല്ല ചാർജും ഇതുമാണ്. അപ്പോൾ എന്തോ എനിക്ക് തോന്നുന്നത്, എൻ്റെ മനസ്സ് പറയുന്നതും എനിക്ക് തോന്നുന്നു, ഈ ഈ വിസ താമസിപ്പിച്ചത് എൻ്റെ കേസ് ഞാൻ തീർന്ന് പോട്ടെ, മൊത്തത്തിൽ എനിക്ക് ക്ലിയറായി എൻ്റെ കേസെല്ലാം തീർന്ന് പോട്ടെ എന്ന് അമ്മ വിചാരിച്ച്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ ഇത്ര താമസിപ്പിച്ച് എന്നെ വിഷമിപ്പിച്ചെങ്കിലും ലാസ്റ്റ് എനിക്ക് അമ്മ എന്നെ ഒരുപാട് അനുഗ്രഹിച്ച് ഞാൻ ഈ പതിനാലാം തീയതി ആണ് യു കെക്ക് പോകുന്നത്. അതെനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു അങ്ങ് ഒരു സ്ഥലത്ത് പോകണം. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഗൾഫ് കൺട്രീസിലോട്ട് മാത്രമാണ് ഞാൻ നോക്കിയിരുന്നത്. പക്ഷേ എന്തോ വലിയൊരു ഭാഗ്യം, അമ്മ ഉടമ്പടി എടുത്തിരുന്നു എനിക്ക് നല്ലൊരു ജോലി കിട്ടണേന്ന്. എന്നെ എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല. അതുപോലെ ഒരു അത്ഭുതമാണ് എനിക്ക് യു കെക്ക് ജോലി കിട്ടിയത്. ഞാൻ ഈ പതിനാലാം തീയതിയാണ് പോകുന്നത്. അമ്മയോടും ഈശോയോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു, ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എന്നും എൻ്റെ പ്രാർത്ഥനയിലും എന്നെ എന്നും ഞാനിവിടെ കടപ്പെട്ടവനായിരിക്കും. ഒരുപാട് എനിക്ക് നന്ദിയുണ്ട്.
ജോബിൻ്റെ പുസ്തകം പതിനൊന്ന് പതിനാറ് പതിനേഴ് തിരുവചനങ്ങളിൽ, നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും, ഒഴുകിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർക്കുകയുള്ളൂ. നിന്റെ ജീവിതം മധ്യാഹ്നത്തേക്കാൾ പ്രകാശമേറിയതായിരിക്കും, അതിൻ്റെ ഇരുട്ട് പ്രഭാതം പോലെയായിരിക്കും. തിരുവചനം പറയുകയാണ്, ഇതുവരെയും ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാതെ ഇരുട്ടിലായിരുന്ന ജീവിതങ്ങൾ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ പിന്നീട് പ്രകാശപൂർണമാകുന്നത്? ഒഴുകിപ്പോയ ജലം പോലെ മാത്രമേ ദുരിതങ്ങൾ നിന്റെ ജീവിതത്തിൽ നീ ഓർക്കുകയുള്ളൂ. ഇവിടെ ഈ മകൻ ഈ സാക്ഷ്യം പറയുമ്പോൾ തനിക്ക് ഒരിക്കലും ഒരു യൂറോപ്യൻ കൺട്രി അത് തൻ്റെ സ്വപ്നത്തിൽ പോലും തനിക്ക് ചിന്തിക്കാൻ സാധ്യമല്ലായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങോട്ടെങ്കിലും പോകാം, എന്നാൽ അതിനുമൊക്കെ പിന്നീട് പലതും പല നാടുകളിലും പോകാൻ പോയി അവിടുന്നൊക്കെ തിരിച്ചു വരികയാണ്. പിന്നീട് എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ തൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ആദ്യ ഉടമ്പടി എടുക്കുന്നു. അതിനുശേഷം ഈ മകൻ വന്ന് ഉടമ്പടി എടുത്തു.
എല്ലാവരെ പോലെയും ഉഴ അതായത് ചിലപ്പോഴൊക്കെ ഇവിടെ സാക്ഷ്യങ്ങൾ അങ്ങനെ പറയാറുണ്ട്, ആദ്യം അവർക്കൊരു വിശ്വാസമില്ല, ഒരു ഉഴപ്പുന്ന സ്വഭാവം. എന്നാൽ പിന്നീട് തനിക്ക് തൻ്റെ ജീവിതത്തിൽ കേസും മറ്റു കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുമ്പോൾ ഇനി ഇത് ദൈവം ഇടപെടാതെ തൻ്റെ ജീവിതത്തിൽ മറ്റൊന്നും ആരുമില്ല തനിക്കെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് വരികയും അങ്ങനെ ആ കേസൊക്കെ എങ്ങനെയാണ് തള്ളിപ്പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ അതും പലപ്പോഴും റിജക്ഷനൊക്കെ വന്ന് തനിക്ക് താമസം നേരിട്ടു, അങ്ങനെയുള്ള അവസരവും ഇപ്പോൾ ചിന്തിക്കുമ്പോൾ അതെല്ലാം നാം വായിച്ചു കേട്ട തിരുവചനം പോലെ ഒഴുകിപ്പോയ ജലം പോലെ മാത്രം ഓർക്കുന്ന ഒരവസ്ഥ. എല്ലാം നന്മയ്ക്ക് വേണ്ടിയായിരുന്നു, നന്മയ്ക്ക് വേണ്ടിയാണ്. തൻ്റെ ഒരു യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകുന്നതിന് തനിക്ക് പൈസ പോലും മറ്റുള്ളവരെ പോലെ മുടക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം എങ്ങനെ താൻ നേടിയെടുത്തു. കൃപാസന പത്രം കൊടുക്കുന്നതിലുള്ള മടി മാറുന്നു. അനാഥാലയങ്ങളിലൊക്കെ പോയി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള മനസ്സ് വരുന്നു. മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു. അതിരാവിലെ വിജനസ്ഥലത്തേക്ക് പോയി പ്രാർത്ഥിക്കുന്ന ഈശോ ഈശോ തൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പായോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു പ്രാർത്ഥന, ആ അതൊക്കെ നമ്മുടെ ഉറക്കവും നമ്മുടെ സുഖവും ഒക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ നാം വെളുപ്പിനെയൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക അതിരാവിലെ. അപ്പോഴൊക്കെ ഒരു ത്യാഗമുണ്ട്. ആ ത്യാഗമൊക്കെ നാം വിശേഷ വിധിയായിട്ടെടുക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ കാര്യസാധ്യത്തിന് മാത്രമല്ല, ദൈവത്തോട് അടുക്കുന്നതിനുള്ള ഒരു സ്നേഹം. അതാണ് ഈ മകൻ അവസാനം പറഞ്ഞു നിർത്തിയത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു, ഒരിക്കലും എനിക്ക് ലഭിക്കാൻ സാധിക്കില്ലാത്ത ഒരു കാര്യത്തിലാണ് ദൈവം എന്നെ കൊണ്ട് എത്തിച്ചിരിക്കുന്നതെന്ന്. നമുക്കും നമ്മുടെ ജീവിതത്തിലും ദൈവം ഇടപെടാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. നാം എങ്ങനെ തയ്യാറാകുന്നു, നമ്മെ തന്നെ തയ്യാറാക്കുന്നു, അത് നമുക്ക് ഉടമ്പടിയിൽ നാം വിശ്വസ്തരാണോ സത്യസന്ധരാണോ എന്ന് നമുക്ക് തന്നെ നമ്മെ വിലയിരുത്താം. കൂടുതൽ കൃപകൾ നേടി ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കാൻ നമ്മെ ഒരുക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഈ കുടുംബത്തിനും മകനും ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.